നിങ്ങളുടെ ഇമോഷണൽ ബ്രെയിൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾ അപകടത്തിലാണ്, ആ നിങ്ങൾ വലിയ ഡേഞ്ചറിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയുന്ന സ്ഥിതിയിൽ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ പേടിച്ച് ഓടാനായിട്ട് ആ ശ്രമിച്ചു കൊണ്ടിരിക്കുകയായിരിക്കാം. ഒരു പക്ഷേ വലിയ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ദേഷ്യം കാണിക്കുന്ന അവസ്ഥയായിരിക്കാം. ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ എത്രത്തോളം ഉൾജ്ഞാനമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇൻസൈറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ആ ഇമോഷനുകളെ മാനേജ് ചെയ്യുന്നതിന് വലിയൊരു പരിധിയുണ്ട്. ഇതിനെക്കുറിച്ച് വളരെ രസകരമായിട്ട് ഒരു ആങ്കർ മാനേജ്മെൻറ്റ് കോച്ച്, ആ ആങ്കറിനെ മാനേജ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വലിയ എക്സ്പേർട്ടായിട്ടുള്ള ആൾ പറയുന്നതുണ്ട്. ഈ ആങ്കർ മാനേജ്മെൻറ്റ് ടെക്നിക്കും കാര്യങ്ങളൊക്കെ വളരെ വിജയകരമായിട്ട് തന്നെ വർക്ക് ചെയ്യും. എപ്പോൾ ആങ്കർ വരാത്ത സമയത്ത്. ആങ്കർ അല്ലെങ്കിൽ ഇമോഷണൽ ബ്രെയിൻ നിങ്ങളെ ഹൈജാക്ക് ചെയ്യാത്ത സമയത്ത് ഇതൊക്കെയും സൂപ്പറായിട്ട് ടോപ്പ് ക്ലാസ്സായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ ആങ്കർ അല്ലെങ്കിൽ ഇതുപോലെ അപകടത്തിലാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ള ഒരു സിഗ്നൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ എത്രത്തോളം ഉൾജ്ഞാനമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും അതൊന്നും അവിടെ പ്രവർത്തിക്കില്ല. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അവിടെ ഇമോഷണൽ ബ്രെയിനാണ്. ആ ഇമോഷണൽ ബ്രെയിനാണ് കാര്യങ്ങൾ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ ബോഡിയിലെ മിസ് മസിലുകളിലോട്ടും മറ്റു കാര്യങ്ങളിലോട്ടൊക്കെ സിഗ്നൽ വിട്ടിട്ട് അതിനെ ചലിക്കാനും അവിടെ നിന്ന് മാറാനും അല്ലെങ്കിൽ ഫൈറ്റ് ഓർ ഫ്ലൈറ്റിനൊക്കെയും നിങ്ങളെ റെഡിയാക്കുന്നത്. അവിടെ ആ റീസണിങ് ബ്രെയിനിന്, നമ്മളുടെ ഫ്രണ്ടൽ ലോബ് നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ ബ്രെയിനിന് പലപ്പോഴും സ്ഥാനം കിട്ടിയെന്ന് വരില്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെയാണ്, സ്ഥാനം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറേ ചിന്തിച്ച് കുറച്ച് വൈകിട്ടായിരിക്കും തീരുമാനം എടുക്കുക. അപ്പോഴേക്കും അപകടകരമായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അപകടകരമായിരുന്നെങ്കിൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം, യഥാർത്ഥത്തിൽ അപകടകരമായിരുന്നെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടേനെ. അങ്ങനത്തെ ഒരു സാഹചര്യം ഒഴിവാക്കാനാണ് ഇമോഷണൽ ബ്രെയിൻ അതിനെ റാഷണൽ ബ്രെയിനിനെ ഒന്ന് കവച്ച് വെച്ചിട്ട് നിങ്ങളെ ആ രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് നിങ്ങളെ സജ്ജരാക്കുന്നത്. പക്ഷേ എപ്പോഴും ഇമോഷണൽ ബ്രെയിൻ പറയുന്നത് അത് അച്ചട്ട അല്ലെങ്കിൽ പരമസത്യം അല്ലെങ്കിൽ ഏറ്റവും ഐഡിയൽ ആയിക്കൊള്ളണം എന്നൊരു നിർബന്ധമില്ല. ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും ട്രാമയും ജീവിതത്തിൽ കഠിനമായിട്ടുള്ള സാഹചര്യം ഫേസ് ചെയ്തതിന് ശേഷം കഠിനമായിട്ടുള്ള ഒറ്റപ്പെടുത്തലുകളും ഇൻവാലിഡേഷനും ഒഴിച്ചു നിർത്തലുകളും ഒന്നുമല്ലാതാക്കലുകളും നേരിട്ടതിന് ശേഷം പലരും വളരെ സെൻസിറ്റീവായി മാറാറുണ്ട്. ചെറുതായിട്ടൊരു ശബ്ദത്തിനോ ചെറുതായിട്ട് ആൾക്കാരൊന്ന് തുമ്മുന്നതിനോ ചെറുതായിട്ടൊന്ന് ശകാരിക്കുന്നതിനോ ഒക്കെ വളരെ സെൻസിറ്റിവിറ്റിയോടുകൂടി നോക്കിക്കാണാറുണ്ട്. കാരണം അത്തരത്തിൽ പെരുമാറുന്ന ആ പെരുമാറ്റത്തിനെ ഒഴിവാക്കാനായിട്ട്, അത്തരത്തിലുള്ളൊരു സാഹചര്യം ഇനിയും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാനായിട്ടാണ് അവരുടെ അവരുടെ ബ്രെയിൻ അത്തരത്തിൽ, അവരുടെ ഇമോഷണൽ ബ്രെയിൻ അത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയ സ്ട്രെസ്ഫുള്ളായിട്ടുള്ള കാര്യം അവർക്ക് തോന്നുകയാണെങ്കിൽ തന്നെ അതിനെ ഉപേക്ഷിച്ച് അതിനെ അകറ്റി നിർത്തി അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടി ദേഷ്യത്തോടു കൂടി പൊട്ടിത്തെറിക്കാനായിട്ടുള്ള ഒരു രീതി തന്നെ അവർ അവലംബിച്ചേക്കാം. അതുകൊണ്ട് പലപ്പോഴും അവർക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടായി മാറുക. കാരണം മറ്റുള്ളവർ അവരുടെ അടുത്ത് ഒരു പക്ഷേ തമാശ രൂപത്തിലോ അല്ലെങ്കിൽ അവരൊന്ന് ടീസ് ചെയ്യാനോ പറഞ്ഞ കാര്യത്തിനെ ഇവർ നെഗറ്റീവായിട്ട് എടുത്തിട്ട് ദേഷ്യം കാണിക്കുമ്പോൾ ആ റിലേഷൻഷിപ്പ് അവർക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ ട്രാമയൊന്നും അനുഭവിക്കാത്ത ഒരാളായിരുന്നു, അല്ലെങ്കിൽ നെഗ്ലക്റ്റോ ഇൻവാലിഡേഷനോ ഒറ്റപ്പെടുത്തലുകളോ ഒന്നും അനുഭവിക്കാത്ത ഒരാളായിരുന്നെങ്കിൽ ആ രീതിയിൽ അവിടെ പെരുമാറിയേനില്ല. പക്ഷേ ട്രാമയും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളായതുകൊണ്ട് ചെറിയൊരു സ്ട്രെസ്ഫുള്ളായിട്ടുള്ള ഒരു സംസാരത്തിനെയോ ശബ്ദത്തിനെയോ ഇവൻറ്റിനെയോ വലിയ രീതിയിൽ ഹാനികരമാണ് എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് പെരുമാറുന്നത് മൂലം അവരുടെ ജീവിതം വളരെ ബുദ്ധിമുട്ടുള്ളതായി മാറാറുണ്ട്. സോ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയിട്ട് ആ അപകടങ്ങളെയും അല്ലെങ്കിൽ ത്രട്ടുകളെയും സ്ട്രെസ്സിനെയും ഒക്കെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് പുറമേ നിന്നൊരു തെറാപ്പിസ്റ്റിന് സഹായം ആവശ്യമായിട്ട് വരും. നിങ്ങളുടെ ആ കാലിബ്രേഷൻ നഷ്ടപ്പെട്ടിട്ടുള്ള ആ ഇമോഷണൽ ബ്രെയിൻ്റെയും റാഷണൽ ബ്രെയിൻ്റെയും കാലിബ്രേഷൻ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും അതിനെ റീകാലിബ്രേറ്റ് ചെയ്തിട്ട് അതിനെ ആരോഗ്യപരമായിട്ടുള്ള ബാലൻസ് ലെവലിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് ട്രെയിനിങ്ങും ഹെൽപ്പും ആവശ്യമായിട്ട് വരും. നിങ്ങൾ എളുപ്പത്തിൽ ഇതുപോലെ വേദനിച്ച് പോകുന്നുണ്ട്, ചെറുതായിട്ട് ശബ്ദം കൊണ്ടോ വർത്തമാനം കൊണ്ടോ വേദനിച്ച് നിങ്ങൾ വഴക്കിടുകയോ ദേഷ്യം പ്രകടിപ്പിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ, അമിതമായിട്ട് പൊട്ടിത്തെറിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെറുതായിട്ട് ഇമേജുകളോ ഫ്ലാഷ് ബാക്കുകളോ വന്ന് സ്തബ്ധരായി ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരുന്ന് പോകുന്നെങ്കിൽ, പാനിക്കായിട്ടുള്ള സിറ്റുവേഷനിൽ ഹാർട്ട് ബീറ്റും കാര്യങ്ങളും ഒക്കെയും കൂടി മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ് ഉണ്ടാവുന്നതെങ്കിൽ തെറാപ്പി ആവശ്യമായിട്ട് വരും. എത്രയും പെട്ടെന്ന് അതിനു വേണ്ടിയിട്ടുള്ള സഹായം നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുക.